ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഉമ്മാന്റെ വീട്ടിൽ പെരുന്നാൾ കൂടാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണിത്. അപ്പോൾ എല്ലാവരും ബിരിയാണി വെക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന്റെ ഇടയിലൂടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായിട്ട് മക്കളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നലെ എല്ലാവരും അവിടെ കൂടിയൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വിളമ്പുകയാണ് കേട്ടോ. അടിപൊളി പായസമായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു പാക്ക് മുട്ടായിയൊക്കെ ഉണ്ടായിട്ട് എല്ലാവർക്കും മുട്ടായിയൊക്കെ വിതരണം ചെയ്തു. പിന്നെ ഒരു രാത്രി ആയപ്പോഴേക്കും മേ പൊട്ടിയിട്ടില്ല കേട്ടോ. ആ പൊട്ടിയിട്ടില്ലടാ.
കത്തുണ്ട്.
പടക്കമൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ അങ്ങനെ ആഘോഷിച്ചു. അപ്പോൾ എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു.